പക്ഷെ ആ ക്യാരക്ടർ അങ്ങനെ ആണല്ലോ.
സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി.
കണ്ടാ പോരെ അല്ലേ?
പുള്ളി ചെയ്ത വേഷത്തെ കാണേണ്ട ആവശ്യമില്ല.
അങ്ങനല്ല ചെയ്യുന്നത് ആണല്ലേ?
അവർക്ക് കൊടുക്കുന്ന റോൾ അനുസരിച്ചാണ് ചെയ്യുന്നത്, അത് വ്യക്തിപരമായിട്ടല്ല.
വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യുന്നതാണ് നല്ല.
ഇനി
അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനത്തെ സിനിമ നമുക്ക് തോന്നണില്ല.
നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ ഒരു ജാതിഭേദം അങ്ങനെയൊന്നുമില്ല.
ആണല്ലേ?
ഇനിയും കാണും, നല്ല നടനാണ്.
2022 പുറത്തിറങ്ങിയ പുഴു എന്ന സിനിമയെ ചൊല്ലിയാണ് മമ്മൂക്ക വൻ രീതിയിലുള്ള സൈബർ ആക്രമണം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക പ്രധാന റോളിലെത്തിയ പുഴു എന്ന സിനിമ അത്തരത്തിൽ ഹിന്ദുത്വ വിരുദ്ധത പടർത്തുന്നുണ്ടോ? ജനങ്ങളോട് ചോദിച്ചു നോക്കാം.
മൈൻഡിൽ കണ്ടാൽ മതി.
സിനിമയെ സിനിമയായിട്ടാണ് കാണുന്നത്.
ആ
അതിലിനിയിപ്പോ ഏത് സ്ക്രിപ്റ്റ് കിട്ടുന്നോ അതാണ് ചെയ്യുന്നത് അവര്, അല്ലേ?
ഇല്ല, അഭിനയിക്കുന്നത് നമ്മൾ കാണുന്നു. ആ സിനിമയുടെ ഒരു ഇതിൽ നിങ്ങൾ കണ്ടാൽ അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല,
ആ കാണുന്നു. അതിലിനിയിപ്പോ മതം കുത്തിച്ചേർക്കേണ്ട കാര്യം ഒരു ആവശ്യമില്ല. ചുമ്മായാണ് ഈ ആരോപണങ്ങളൊക്കെ അല്ലേ?
വെറുതെയാണ് ഇതൊക്കെ.
ഇത് മമ്മൂട്ടിയെ ബാധിക്കുവോ? അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ ബാധിക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ബാധിക്കേണ്ട ആവശ്യം ബാധിക്കാൻ പോകുന്നില്ല.
ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല അല്ലേ?
അയാളുടെ പാഷനല്ലേ.
ഫാഷനാണ്.
എല്ലാവർക്കും പ്രിയങ്കരനാണ്.
ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
കഥാപാത്രങ്ങൾ ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല
എന്താ വിഷയം എന്ന് ചോദിച്ചാല് ഒരു അഭിമുഖത്തില് ഇങ്ങനെ പറയാണ്, ഈ പുഴു സിനിമയില് അദ്ദേഹം ചെയ്യുന്നത് ഒരു ബ്രാഹ്മണ വിരുദ്ധ ഒരിതാണ്, ബ്രാഹ്മണരുടെ ആ രീതികളൊക്കെ പറഞ്ഞിട്ട് അതാണ് ചെയ്യുന്നത്.
വേഷം.
അപ്പൊ അങ്ങനെയുള്ള വേഷങ്ങൾ ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം അദ്ദേഹം ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്.
അല്ല അല്ല, അങ്ങനെയല്ല.
അങ്ങനല്ല ചെയ്യുന്നത്, വ്യക്തിപരമായിട്ടല്ല,
അവർക്ക് കൊടുക്കുന്ന റോൾ അനുസരിച്ചാണ് ചെയ്യുന്നത്, അത് വ്യക്തിപരമായിട്ടല്ല. നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ ഒരു ജാതിഭേദം അങ്ങനെയൊന്നുമില്ല.
ഒന്നും ഇല്ലാത്ത ഒരാളാണ്, നല്ല മനുഷ്യനാണ്.
പിന്നെ നല്ല മനുഷ്യരാണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഞങ്ങൾ കൂടുതലും ആരാധിക്കുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹം.
പണ്ടുതൊട്ടേ കാണുന്ന സിനിമകളാണ്.
പിന്നെ ഞങ്ങൾ കൊച്ചുനാൾ തൊട്ട് കാണുന്ന ഒരു കഥാപാത്രമാണ്.
ഇപ്പൊ ഇതാദ്യമായിട്ടാണ് ഒരു ആരോപണം ഇങ്ങനെ വരുന്നത്.
അയ്യോ, പിന്നെ ആരോപണം വെറുതെ ചമയ്ക്കുന്നതാണിത്. ഇത് സത്യമല്ല.
സത്യമല്ല
അല്ല.
അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനത്തെ സിനിമ നമുക്ക് തോന്നണില്ല.
തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് ഉദ്ദേശപൂർവ്വം അങ്ങനെ ഹിന്ദു വിരുദ്ധത കുത്തിക്കയറ്റുന്നതായിട്ട് തോന്നിയിട്ടില്ല അല്ലേ?
അങ്ങനെ
അപ്പൊ പരാമർശങ്ങളെ പറ്റി എന്താ പറയാനുള്ളത്? ആളുകൾ ചുമ്മാ ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും.
ആയിരിക്കും.
അദ്ദേഹത്തിന്റെ ഫാനാണോ?
ആ ഫാനാണ്, കാണാറുണ്ട്.
അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാറുണ്ടോ? കാണാറുണ്ടല്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു നടനല്ല.
പറ്റുന്ന ആളല്ല.
ഇതിനെതിരെ ഇപ്പൊ വരുന്നത് ഹിന്ദുത്വ വിരുദ്ധ സിനിമകൾ മാത്രമാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് അങ്ങനത്തെ സിനിമകളാണ് ചെയ്യുന്നതെന്നാണ് ഇപ്പൊ പൊതുവെ ആരോപിക്കപ്പെടുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നും.
അങ്ങനൊന്നും തോന്നിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, തോന്നി.
ഓക്കെ, ശരി.
നല്ല അഭിപ്രായം തന്നെ.
നല്ല നടനാണ്.
അഭിപ്രായം, നല്ല നടനാണ്, നല്ല അഭിപ്രായമാണ്.
അദ്ദേഹം ചെയ്യുന്ന റോളുകളെ പറ്റിയിട്ടൊക്കെ അങ്ങനെ
ഇല്ല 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 ഇല്ല, ഞാൻ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടം നടനാണ്.
ഭയങ്കര ഇഷ്ടമുള്ള നടൻ തന്നെയാണ്. അങ്ങനെ തോന്നിയിട്ടില്ല.
ഓ ഇല്ലോ, കാണാറുണ്ട്.
സിനിമകളൊക്കെ കാണാറുണ്ട്, ഇനിയും കാണും അല്ലേ?
ഇനിയും കാണും, നല്ല നടനാണ്.
ശരി. അദ്ദേഹം ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാം, സിനിമയെ സിനിമയായി കണ്ടാ പോരെ അല്ലേ?
അങ്ങനെ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. പുള്ളി ചെയ്ത വേഷത്തെ കാണേണ്ട ആവശ്യമില്ല. പുള്ളി ചെയ്ത വേഷം ഒരു ഡയറക്ടറുടെ കീഴിൽ അഭിനയിച്ചതാണ് പുള്ളി.
പുള്ളി
അല്ലാതെ പുള്ളി വീട്ടിൽ നിന്ന് കഥ എഴുതി കൊണ്ടൊന്നും അഭിനയിച്ചതല്ല.
അല്ല,
പിന്നെ പുള്ളിയെ നമ്മൾ കുത്തേണ്ട ആവശ്യമുണ്ടോ?
സിനിമയെ സിനിമയായി കാണാൻ പഠിക്കണം അല്ലേ?
സിനിമയായിട്ട് കാണാൻ പഠിക്കുക, ഇല്ലെങ്കിൽ കാണാൻ പോകാതിരിക്കുക.
ആ
എന്തിനു പോയി കണ്ടിട്ട് ചൊറിയാൻ നിൽക്കുന്നത്?
ശരി. ഇങ്ങനെ മതം കുത്തിക്കേറ്റേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട വേണ്ട.
എനിക്കെന്താ തോന്നിയിട്ടുള്ളേ? മമ്മൂക്കയെ പറ്റി എന്താ അഭിപ്രായം? സിനിമകളെ പറ്റിയിട്ട് കാണാറുണ്ടോ?
നല്ലതാ.
അപ്പൊ ഇപ്പൊ ഈ ആരോപണങ്ങൾക്കെതിരെ എന്തായിരിക്കും കാരണം? ചുമ്മാ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
മമ്മൂക്കയുടെ സിനിമകളെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
പുതിയ പുതിയ വേഷങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുന്ന ആളാണല്ലേ?
അതെ.
അതുകൊണ്ട് തന്നെ കണ്ടന്റിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ആളാണ്, ക്ലീശയെ മാറ്റി പിടിക്കുന്ന ആളാണ്. അപ്പൊ എന്താ തോന്നിയിട്ടുള്ളത്? അങ്ങനെ മമ്മൂക്ക ഇന്റൻഷനലി അങ്ങനെ ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? നടത്തുന്നു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ മമ്മൂക്ക?
ആ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നല്ല നടനല്ലേ?
നല്ല നടനല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഉദ്ദേശപൂർവ്വം മമ്മൂട്ടി അങ്ങനെ
നല്ല നടൻ തന്നെ, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള നടനാണ്. നല്ല പക്വതയും പക്വതയും നല്ല നടനാണ്.
നല്ല നടനാണ്, ശരിയാ.
തോന്നിയാലോ, പക്ഷെ ആ ക്യാരക്ടർ അങ്ങനെ ആണല്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ക്യാരക്ടറിനനുസരിച്ച് അദ്ദേഹം അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അത് സ്ക്രിപ്റ്റ് ഒക്കെ മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തു എന്നാണ് പറയുന്നത് ഇപ്പൊ സംവിധായകൻ.
ആ ആണ്. അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. പക്ഷെ സിനിമ എങ്ങനെയുണ്ട്?
അറിഞ്ഞൂടാ. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അത്യാവശ്യം ഒരു പുതിയൊരു കോണ്ടന്റ് ആയിരുന്നു അത്.
കണ്ടന്റ് ആയിരുന്നു അല്ലേ?
ഓക്കെ,
വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യുന്ന ആളാണ് മമ്മൂട്ടി. അപ്പൊ ആ കണ്ടന്റിനെ പറ്റിയിട്ട് അതും നല്ലത് ചെയ്യുന്നില്ലല്ലോ.
അത് നല്ലതല്ലേ? ഇപ്പം ആരും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. എല്ലാവരും പഴയ ആ ക്ലീശ തന്നെ പിടിച്ചോണ്ടിരിക്കുവല്ലേ. ഇപ്പം പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതല്ലേ? ആൾക്കാർക്ക് മടുക്കൂലേ പഴയത് തന്നെ കണ്ടിട്ട്. റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവീസ് വേണം, ഇല്ലാന്ന് പറയുന്നില്ല. ബട്ട് ഇതേപോലെ കണ്ടന്റ് ആയിട്ടുള്ള ഓറിയന്റഡ് ആയിട്ടുള്ള മൂവീസ് ഇനിയും വേണം.
മൂവീസ് വേണം.
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇന്റൻഷ്യലി മമ്മൂക്ക അങ്ങനെ ചെയ്യുവോ?
അല്ല, മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റ് ആണ്, അങ്ങനെ ചെയ്യൂല.
അദ്ദേഹം അങ്ങനൊന്നും ചെയ്യില്ല. അദ്ദേഹത്തിന് അങ്ങനെ പിന്നെ ഈ സവർണതൊക്കെ ഉള്ളതല്ലേ, ആ സിനിമയിലതുണ്ട്.
ആ അതെ, അദ്ദേഹത്തിന്റെ പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമ ഇസ്ലാം മതത്തിന് വിരുദ്ധമായിട്ട് അദ്ദേഹം അങ്ങനെ ചെയ്ത പോലൊക്കെ ആളുകൾ പറയുന്നത്.
അത് സിനിമ തന്നെ മതത്തിന് എതിരാണ്.
മമ്മൂക്ക എന്ന് പറയുന്നത് എതിരാണ്.
മതം സിനിമേനെ അംഗീകരിക്കുന്നില്ല. പിന്നെ അതൊക്കെ ചെയ്യുന്ന ഒരാളെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. എന്തായാലും അദ്ദേഹം സുഡാപ്പിയല്ല.
മതം സിനിമയിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ അല്ലേ? സിനിമയെ സിനിമയായിട്ട് കണ്ടാ പോരെ?
അല്ല, എല്ലാം വരുമല്ലോ, സമൂഹത്തിലുള്ള എല്ലാം സിനിമയിലുണ്ടാവും. അതങ്ങനെ കണ്ടാൽ മതി.
ഇപ്പൊ ഉയർന്നു വരുന്ന വിമർശനം എന്താന്ന് വെച്ചാലേ, അദ്ദേഹം ചെയ്യുന്നതൊക്കെ ഹിന്ദുത്വ വിരുദ്ധ സിനിമകളാണെന്ന്. ആന്റിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല. സിനിമകളൊക്കെ എങ്ങനെയുണ്ട്?
സിനിമകളൊക്കെ നല്ല അടിപൊളിയാണ്.
വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യുന്ന ആളാണല്ലേ?
വ്യത്യസ്ത വേഷങ്ങൾ ചെയ്യുന്നതാണ്, നല്ല സപ്പോർട്ടുണ്ട്.
ഇനി സപ്പോർട്ട് ഉണ്ടാവും, സിനിമകളൊക്കെ കാണും, തിയേറ്ററിൽ പോയി തന്നെ കാണും അല്ലേ?
കാണും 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 കാണും.